Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അക്ബറുടെ ഉമ്മയും വൈഫുമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തിരിക്കുന്നത് അക്ബറുടെ ഫാമിലിയായിട്ട്. അങ്ങനെ വന്ന ഉടനെ തന്നെ എല്ലാവരും പരിചയപ്പെടുന്നു. പിന്നെ നേരെ ഉമ്മ പറയുന്നത് അക്ബറോട് ആ ബീൻ ബാഗിൽ നിന്ന് എണീക്കാനാണ്. ഉമ്മ പറയാതെ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ എല്ലാവരുടെ കളിക്കാനാണ് ഈ പറയുന്നത്. പക്ഷെ അക്ബറിന് അത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അല്ലെ അക്ബർ അതുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. പിന്നെ ബിഗ് ബോസ് ഒരു പണി ഒപ്പിച്ചതെന്ന് വെച്ചാൽ അക്ബറുടെ വീട്ടുകാരെയും അതുപോലെ തന്നെ ആദിലയുടെയും നൂറേയും ഫ്രണ്ട്സായിട്ട് വന്ന ദിയാസനയെയും ജാസ്മിനെയും ഏകദേശം വലിയ ടൈമിന് വ്യത്യാസമില്ലാതെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യിപ്പിച്ചത്. കാരണം അക്ബറുടെ ആ ഒരു ഉമ്മയുടെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഇവരുടെ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സ്പാർക്ക് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്താണോ എന്നറിയില്ല. എന്ത് തന്നെയായാലും അക്ബറുടെ വീട്ടുകാരങ്ങനെ അധികം സംസാരിച്ചതായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ ജാസ്മിനോടും അതുപോലത്തെ ദിയാസനയോടും. അപ്പോഴേക്കും അക്ബറുടെ ഫാമിലി കൊണ്ടുവന്ന ഫുഡൊക്കെ വന്നു. അങ്ങനെ എല്ലാവരും അത് കഴിക്കുകയായിരുന്നു. അപ്പോൾ അക്ബറുടെ ഉമ്മ ഇത് തന്നെയാണ് എടുത്തെടുത്ത് പറയുന്നത്, അക്ബറോട് ആ ബീൻ ബാഗിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ എല്ലായിടത്തും നടക്കണം, എല്ലായിടത്തും കളിക്കണം, സംസാരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. വൈഫ് പറയുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ, കാരണം ഇതൊരു സർവൈവൽ ഷോ ആണ്, അപ്പോൾ അത് അങ്ങനെ തന്നെയല്ലേ കളിക്കേണ്ടതെന്ന് അക്ബറുടെ വൈഫ് ചോദിക്കുന്നു അക്ബറോട്. അങ്ങനെ അക്ബർ തിരിച്ചത് തന്നെയാണ് പറയുന്നത്, ഇവിടെ നിൽക്കുന്ന സ്ട്രെസ്സാണ്, ടെൻഷനാണ്, നിങ്ങൾ ഈ സ്ഥാനത്തായാലേ മനസ്സിലാവുള്ളൂ എന്ന്. മൈൻഡ് ഗെയിം കളിക്കാൻ അക്ബറുടെ വൈഫ് പറയുന്നു. അത്യാവശ്യം ഹേറ്റും സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അക്ബർ. കളിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേറാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും അക്ബറുടെ ഫാമിലി ഇറങ്ങുന്നു. ആ സമയത്ത് ജാസ്മിനും ഈ പറഞ്ഞ പോലെ ദിയാസനയും മറ്റെന്തോ സംസാരിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. പിന്നീട് ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് യാത്ര പറയുന്നു.